ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം നമുക്ക് തുടങ്ങുന്നത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ. എന്നും പറഞ്ഞ് എന്നത്തേനെക്കാട്ടി വലിയ വ്യത്യാസമൊന്നുമില്ല. രാവിലെ ദാ എഴുന്നേറ്റ് വന്ന് അടുക്കള കയറിയിട്ടുണ്ട്. 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6 മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ദാ ലൈറ്റ് ഇട്ടു, പ്രകാശം തെളിഞ്ഞു. അരി തീർന്നു കേട്ടോ, അരി തീരാറായി. ഇനി ഒരു ദിവസത്തേന് വെക്കാനുള്ള അരി മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തേന് ഇപ്പം 2 ഗ്ലാസ് അരി എടുത്തു കഴിഞ്ഞാൽ എനിക്കും ചേട്ടായിക്കും കാണും, നീലൂട്ടനും കഴിക്കാൻ കാണും. പിന്നെ ബാക്കി ഒരരിയേ ഉള്ളൂ, ഒരു ഗ്ലാസ് അരിയേ ഉള്ളൂ. അത് നാളത്തേന് എനിക്ക് മാത്രം വെക്കാനായിട്ടുണ്ട് കേട്ടോ. നാളെ ചേട്ടായിക്ക് ചോറ് വേണ്ട, അതുകൊണ്ട് എനിക്ക് മാത്രം ചോറ് കൊണ്ടുപോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എനിക്കുള്ളതും കൂടി നാളെയുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ പച്ചരിച്ചോറിലോട്ട് തിരിയും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പച്ചരിച്ചോറ് നല്ലതല്ലേ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. റേഷൻ വാങ്ങിക്കുന്നത് നമ്മൾ മാസത്തിൻ്റെ പകുതി ആവുമ്പോഴാണ്. അത് കഴിഞ്ഞ് ഞാൻ പോയി ഫ്രണ്ട് കതവൊക്കെ ഒന്ന് തുറന്ന് നോക്കി കേട്ടോ. നല്ല മഴക്കോളുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ മഴ ചാറിയിട്ടുമുണ്ട്, മഴക്കോളുണ്ട്. പിന്നെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നേരെ അടുക്കളയിൽ വന്നിട്ട് പറക്കി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് പറക്കി വെക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലൊന്നാണിത്. പിന്നെ ഗതികേട് കൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇനി ചായ ഇടാനായിട്ട് പോവാട്ടോ. നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് വയറ്റിനകത്ത് വൈക്ലഭ്യമാണെന്ന്. സത്യം, ചായ കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ പറപറാന്ന് ജോലി ചെയ്യും, പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഒന്നും കഴിച്ചില്ലേലും വേണ്ടിയില്ല, 9-10 മണി വരെ വേണമെങ്കിലും ഞാൻ കഴിക്കാതെ നിൽക്കും. ഇപ്പം അങ്ങനെ പറ്റത്തില്ല, ഞാൻ 8:30 ആകുമ്പം ഫുഡ് കഴിക്കും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ഇനി നമ്മുടെ തോരന് വേണ്ടിയിട്ടും പുട്ടിന് വേണ്ടിയിട്ടുമുള്ള തേങ്ങ തിരുമ്മിയെടുക്കും കേട്ടോ. തോരൻ വെക്കുന്നത് ക്യാബേജ് തോരനാണേ. എനിക്ക് കൊണ്ടുപോകാൻ തോരൻ വേണം. പിന്നെ ഇന്നലത്തെ ചമ്മന്തി ഇരിപ്പുള്ളതുകൊണ്ട് ചമ്മന്തി അരയ്ക്കണ്ട, അതുകൊണ്ട് തോരനും പുട്ടിനും വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമ്മിയെടുക്കുവാന്നേ. തേങ്ങ തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ പുറത്തുനിന്നൊരു വിളി വന്ന് ഞാൻ വന്ന് നോക്കിയപ്പോൾ ആളെ കാണുന്നില്ല. പിന്നെ പരതി നോക്കിയപ്പോഴാണ് ആ ഷീറ്റിൻ്റെ മേളിലിരുന്ന് വിളിക്കുക എന്നെ, എന്തേലും തിന്നാനുണ്ടോ എന്തേലും തിന്നാനുണ്ടോ എന്ന്. അവിടെ എവിടെയോ കയറി കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ കള്ളൻ. അടുക്കളയിലെ പാത്രം അനങ്ങുന്ന സൗണ്ട് കേട്ടുകൊണ്ട് രാവിലെ ചാടി എഴുന്നേറ്റ് വന്നതാ. അവനറിയാം അവിടെ വരുമ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമെന്ന്. അങ്ങനെ ഇന്നപ്പോൾ നീലൂഷ് എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇന്ന് പുള്ളിക്കാരൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഉമ്മ കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു ചുണ്ടിൽ ഉമ്മ കൊടുക്കാൻ. അങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്നേ. അപ്പോൾ ഞങ്ങളിനി പൂച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് കൊടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ തോരനും ചോറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ക്യാബേജ് തോരൻ ഇവിടെ റെഡിയായി, ചോറും റെഡിയായി. ഇനിയിപ്പം പൊതി കെട്ടിയെടുത്താൽ മാത്രം മതി. അതും കൂടെ കഴിഞ്ഞപ്പോഴാണ് മുട്ട പൊരിച്ചില്ല എന്ന് ഓർത്തത്. തട്ടിക്കൂട്ടി മുട്ടയും കൂടെ അങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട മുട്ട. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വിശന്നിരുന്ന് കഴിക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് ഉണ്ടല്ലോ. പുട്ടുണ്ടാക്കാനായിട്ട് മാവരിച്ചെടുക്കുക കേട്ടോ. മാവിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോട്ടേന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ മാവിൻ്റെ കൂടെ നമുക്ക് പുഴുവിനെ പുഴുങ്ങിയതും ചെള്ള് പുഴുങ്ങിയതും ഒക്കെ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് അരിച്ച് മാറ്റി. അതിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് മാവായിരുന്നു. അതിനുശേഷം നമ്മുടെ പതിവ് പോലത്തെ മാവ് കുഴച്ചങ്ങെടുക്കുക, വിരവി എടുക്കുക. കുഴച്ചല്ല, കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലത്തെ കുഴയായി പോവും. അല്ലാതെ മാവിനെ വിരവി എടുക്കുക എന്ന് പറയും കേട്ടോ. പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് വിരവി എടുക്കുക. ഇനി ഓരോരോ പുട്ടായിട്ട് അവിച്ച് തള്ളി അങ്ങോട്ട് ഇടാം, എന്നിട്ട് തള്ളിക്കൊണ്ടിരിക്കുക. അങ്ങനെ രാവിലത്തെ കാപ്പി, ഉച്ചക്കലത്തെ ഊണ് എല്ലാം റെഡിയായി. എനിക്ക് കൊണ്ടുപോകാനുള്ള പൊതി കിട്ടും കേട്ടോ. ചോറ്, ചമ്മന്തി, മുട്ട പൊരിച്ചത്, തോരൻ, ഇത്രയാണ് ഞാൻ എൻ്റെ പൊതിച്ചോറിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പൊതിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് പോകാനായിട്ട് റെഡി ആവട്ടെ. ഞാൻ കൊണ്ടുപോകാനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. ഈ ഒരു കുപ്പിയിൽ കൊണ്ടുപോയാലൊന്നും തികയുന്നില്ല, പക്ഷേ എന്നാലും ഞാൻ ഈ ഒരു കുപ്പിയിൽ കൊണ്ടുപോയിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുടിക്കും കേട്ടോ. പിന്നെ അവിടുന്ന് വെള്ളം എടുക്കാൻ പറ്റും, പക്ഷേ എനിക്ക് അങ്ങ് പോകാൻ വയ്യാത്ത, അപ്പുറത്തെ സൈഡിൽ പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോകത്തില്ല. ഈ വെള്ളം വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യും വൈകിട്ട് 3:30 വരെ. ഇനിയിപ്പോൾ ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യും, കൈ പൊള്ളിയാലും വേണ്ടിയില്ല എന്നുള്ള രീതിയിൽ. അതാകുമ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങ് പെട്ടെന്ന് കഴിയുമല്ലോ. എനിക്ക് ചടപടി ചടപടിയെന്ന് ചെയ്ത് പെട്ടെന്ന് തീർത്തിട്ട് വെറുതെ ഇരിക്കണം, അതാണ് എനിക്കിഷ്ടം. പക്ഷേ എനിക്കിപ്പം വെറുതെ ഇരിക്കലൊന്നും നടക്കുന്നില്ല. രാവിലെ എത്ര നേരത്തെ എഴുന്നേറ്റ് ചെയ്താലും കുറച്ച് നേരം ചുമ്മാ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല, അതങ്ങനെ ആയിപ്പോയി. പുട്ടും എല്ലാം പുഴുങ്ങി കഴിഞ്ഞ് ബാക്കി എല്ലാ ജോലികളും കഴിഞ്ഞു. ഇനി ക്ലീനിങ്ങും കഴിഞ്ഞു. നമ്മുടെ ഗ്യാസ് സ്റ്റൗ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടു, അതും കഴിഞ്ഞു. നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു, പാത്രം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ അടുക്കള ഒന്ന് ജസ്റ്റ് തൂത്തിടുക. ബാക്കി മോളിൽ നിന്ന് എല്ലാം തുടച്ചപ്പോഴത്തേനും താഴെ പൊടിയും കാര്യങ്ങളും പുട്ടിൻ്റെ പൊടിയും തേങ്ങയും ഒക്കെ വീണ്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാലയിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ അതും തൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി പോയി കുളിക്കണം. നീലൂട്ടനെ ഒന്ന് പല്ല് തേപ്പിച്ച് കുളിപ്പിക്കണം. അവന് ചായ കാപ്പിയൊക്കെ കൊടുക്കുന്ന ചേട്ടായി കൊടുത്തോളൂ കേട്ടോ. പിന്നെ എനിക്ക് റെഡിയാവണം, കാപ്പി കുടിക്കണം, പോകണം. ഇത്രയാണ് നമ്മുടെ പരിപാടി. ഒരു 8:45 കഴിയുമ്പോഴത്തേനും ഞാൻ ഇറങ്ങും കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ പോകാൻ ഇറങ്ങി. ഇനിയിപ്പോൾ പോയിട്ട് വരട്ടെ. ബായ്.